والصلاة والسلام على من لا نبي بعد. صحيح ترغيب وترهيب كتاب الجمعة അടുത്ത ഫസിൽ الترغيب في الغسل يوم الجمعة. വെള്ളിയാഴ്ച ദിവസം കുളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള ഹദീസുകളാണ്. കഴിഞ്ഞ ഫസിൽ തന്നെ ചില ഹദീസുകളിൽ വെള്ളിയാഴ്ച ദിവസത്തെ കുളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഉലമാക്കൾ അധിക പണ്ഡിതന്മാരും മുഅക്കദായിട്ടുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പ്രാധാന്യമുള്ള സുന്നത്തായിട്ടാണ് വെള്ളിയാഴ്ച ദിവസത്തിലെ കുളിയെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ചില പണ്ഡിതന്മാർ അത് വാജിബാണെന്ന് അഭിപ്രായപ്പെട്ടത് കാണാം. ഈ ഫസിലെ ആയത്തെ ഹദീസ് വൻ അബ്ദുല്ലാ ബിൻ അബി ഖതാദ റളിയല്ലാഹു عن عبد الله بن أبي قتادة رضي الله عنه قال دخل علي أبي وأنا أغتسل يوم الجمعة. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, ഞാനൊരു ദിവസം വെള്ളിയാഴ്ച ദിവസം കുളിക്കുന്ന ആ സന്ദർഭത്തിൽ എൻ്റെ ഉപ്പ എൻ്റെ അടുക്കിലേക്ക് വന്നു, അഥവാ വീട്ടിലേക്ക് മറ്റു വന്നു. ഫഖാല ഗുസ്ലുക ഹാദാ മിൻ ജനാബത്തിൻ ഔ ലിൽ ജുമുഅ. ഈ കുളി നീ ജനാബത്തുകാരനായതുകൊണ്ട് കുളിക്കുകയാണോ അതല്ല വെള്ളിയാഴ്ച ജുമുഅ ആയതുകൊണ്ട് കുളിക്കുകയാണോ? ഖുൽതു മിൻ ജനാബത്തിൻ, പറഞ്ഞു ജനാബത്തിൽ നിന്ന് കുളിക്കുകയാണെന്ന് പറഞ്ഞു. കാല അഇദ് ഗുസ്ലൻ ആഖർ, പറഞ്ഞു നീ ഒന്നുകൂടി കുളിക്കുക എന്ന നിലക്ക് പറഞ്ഞു. ഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഇഗ്തസല യൗമൽ ജുമുഅ കാന ഫീ തഹാറത്തിൻ ഇലൽ ജുമുഅത്തിൽ ഉഖ്റാ. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം കുളിക്കുകയാണെങ്കിൽ അവൻ അടുത്ത ഒരു ജുമുഅ വരെയും ത്വഹാറത്തിലായിരിക്കും എന്ന് പറഞ്ഞതായി കാണാം. ഒരു കുളി തന്നെ അവിടെ മതിയാകുന്നതാണ്, പക്ഷേ ആ വെള്ളിയാഴ്ച ദിവസത്തിലെ കുളിയെ പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ത്വഹാറത്ത് എന്ന് ഉദ്ദേശിച്ചത് ഈ കുളി നിർബന്ധമാകുന്ന കാര്യം സംഭവിച്ചാൽ കുളിക്കണം, പക്ഷേ അതിൻ്റെ ഫളിനെ അറിയിക്കാനാണ്. മറ്റൊരു വായത്തിൽ മൻ ഇഗ്തസല യൗമൽ ജുമുഅ ലം യസൽ താഹിറൻ ഇലൽ ജുമുഅത്തിൽ ഉഖ്റ, അതേ വാക്കുകൾ കാണാം. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إذا كان يوم الجمعة فاغتسل الرجل وغسل رأسه ثم تطيب من أطيب طيبه ولبس من صالح ثيابه ثم خرج إلى الصلاة ولم يفرق بين اثنين ثم استمع للإمام غفر له من الجمعة إلى الجمعة وزيادة 3 أيام. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കാന യൗമുൽ ജുമുഅ ഫഗ്തസല അർ-റജുലു വഗസല റഅസഹു. വെള്ളിയാഴ്ച ദിവസമായാൽ ഒരു വ്യക്തി അവൻ കുളിക്കുകയും അവൻ്റെ തല നന്നായിട്ട് കഴുകിക്കൊണ്ട് നല്ല രീതിയിൽ കുളിക്കുകയാണ്.
സുമ്മ തത്വയ്യബ മിൻ അത്യബി തീബിഹി, പിന്നെ അവൻ അവന്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിക്കുന്നു. വലബിസ മിൻ സാലിഹി സിയാബിഹി, അവന്റെ കയ്യിലുള്ള വസ്ത്രത്തിൽ വെച്ച് നല്ല വസ്ത്രം ധരിക്കുന്നു. സുമ്മ ഖറജ ഇല സ്വലാ, പിന്നീട് അവൻ നിസ്കാരത്തിലേക്ക് പുറപ്പെടുന്നു. വലം യുഫർരിഖ് ബൈന ഇസ്നൈൻ, അവൻ നിസ്കാരത്തിൽ രണ്ടാളുകൾക്കിടയിൽ ഒരു ഫർക്ക് ഉണ്ടാക്കുന്നില്ല, അഥവാ സുഫകളിലും മറ്റും അങ്ങനെ ഇടയുണ്ടാക്കുന്നില്ല. സുമ്മസ്തമഅ ലിൽ ഇമാം, എന്നിട്ട് ഇമാമിനെ ശ്രദ്ധിച്ചു കേൾക്കുന്നു, ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കുന്നു. ഗുഫിറ ലഹു മിനൽ ജുമുഅത്തി ഇലൽ ജുമുഅ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ അവന് പൊറുക്കപ്പെടുന്നതാണ്. വസിയാദത്തു സലാസതി അയ്യാമിൻ, 3 ദിവസം കൂടുതലായിക്കൊണ്ടും അവന് പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്ന് പറഞ്ഞു. وعن أبي سعيد الخدري رضي الله عنه عن رسول الله صلى الله عليه وسلم قال: غسل يوم الجمعة واجب على كل محتلم وسواك ويمس من الطيب ما قدر عليه. പ്രായപൂർത്തിയായിട്ടുള്ള എല്ലാവരുടെയും മേലെ വെള്ളിയാഴ്ച ദിവസത്തിലുള്ള കുളി വാജിബാണ്. വസിവാക്കുൻ, അതുപോലെ പല്ല് തേക്കുക എന്നുള്ളത്. വയമസ്സു മിനത്തീബി മാ ഖദിറ അലൈഹി, അവന് സാധിക്കുന്ന എന്താണോ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത്. അവൻ നേരത്തെ പറഞ്ഞല്ലോ, ഹദീസുകളുടെ ചില വ്യത്യാസങ്ങൾക്ക് അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ കുളി വാജിബാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം പണ്ഡിതന്മാരും മറ്റു ചില ഹദീസുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മുഅക്കദായ സുന്നത്ത് എന്ന് പറഞ്ഞതാണ് കാണുന്നത്. وعن ابن عباس رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: إن هذا يوم عيد جعله الله للمسلمين فمن جاء الجمعة فليغتسل وإن كان طيبا فليمس منه وعليكم بالسواك. വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഹാദാ യൗമു ഈദിൻ, വെള്ളിയാഴ്ച എന്നുള്ളത് ഈദിന്റെ ദിവസമാണ്. ജഅലഹു അല്ലാഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കിയിട്ടുള്ള തെരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ്. ഫമൻ ജാഅ അൽ ജുമുഅത ഫലിയഗ്തസിൽ, ജുമുഅക്ക് വരുന്നവൻ അവൻ കുളിക്കട്ടെ. വഇൻ കാന തീബൻ ഫലിയമസ്സ മിൻഹു, അവന് നല്ല സുഗന്ധമുണ്ടെങ്കിൽ അവനത് ഉപയോഗിക്കട്ടെ. വഅലൈക്കും ബിസ്സിവാക്, നിങ്ങൾ സിവാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, അഥവാ ദന്തശുദ്ധീകരണം പല്ല് തേക്കുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത്രയും ഹദീസുകളാണ് ഈ ഫസ്ലിൽ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില ഹദീസുകൾ വരുന്ന ബാബുകളിലും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം കുളിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രേഷ്ഠമായിട്ടുള്ള പ്രാധാന്യമുള്ള സുന്നത്താണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അസ്സലാമു.